പെരുമ്പറമ്പ് കാവേരി കേരളത്തിന്റെയും അഭിമാനമായി നിലകൊള്ളുന്ന സൗന്ദര്യ രത്നം ശ്രീ തന്നെ ഏറ്റവും വലിയ ആനയൂട്ടിലേക്ക് ഇതാ നടയമരങ്ങളിലൂന്നി കടന്നു വരുന്നു.
കാവേരിയാണ്, ഇക്കാന്റെ കാവേരി. ആ മച്ചാനെ എപ്പ എത്തി?
നിരവധി അനവധി ആനകൾ വന്നു. തലയറ ബൈജുവിന്റെ കൈകൾ പിടിച്ചില്ല.
ഇക്കാന്റെ കാവേരിക്ക് മാല ചാർത്താണ്.
കരിക്കുചേർന്ന സൗന്ദര്യം തന്മയത്വത്തോടെ വന്നു ചേർന്നപ്പോൾ മികവിന്റെ പ്രൗഢി കാട്ടി നിന്നതെന്ന് വരവ്. ആരെയും മയക്കുന്ന ആകാരവും ചൂടിയ ബാല്യവും കൗമാരവും മല്ലിട്ട്
ഇക്കാന്റെ കാവേരിക്ക് മാല ചാർത്തി നേരെ വടക്കുന്നാഥന്റെ മുറ്റത്തിലൂടെ കടന്ന് കേറാനിട്ടാ ആനയൂട്ടിനു വേണ്ടി. ഒരുപാട് ഫാൻ ബേസ് ഉള്ള ആനയാണ് കേരളത്തിൽ. സോഷ്യൽ മീഡിയയിൽ വൈറൽ വീഡിയോസ് ഏറ്റവും കൂടുതലുള്ള എലഫന്റിന്റെ ഒരു എലഫന്റാണ് ഇട്ടത്. അതിന്റെ ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിനെ മാത്രം കാണാൻ വേണ്ടി മാത്രം ഈ കാവേരിയെ ആനയൂട്ടിന് വേണ്ടി അകത്തേക്ക് കയറാണ്. അത് കഴിയുമ്പോൾ അടുത്ത ആനയൊക്കെ വരണ്ടിട്ടുണ്ട്. അതിന്റെ ബാക്കിൽ ഒരുപാട് ആനകളെ കാണാൻ പറ്റും ഈ ആനയൂട്ടിന്. കേരളത്തിൽ ഇത്രമാത്രം ആനകൾ പങ്കെടുക്കുന്ന ഒരു ആനയൂട്ട് വേറെ ഉണ്ടോ എന്ന് തന്നെ നമുക്കൊരു സംശയമുണ്ട്. അത്രമാത്രം ആനകളെ നമുക്ക് കാണാൻ പറ്റും. ഇത്ര ആന ഉണ്ടോന്ന് പോലും നമ്മൾ സംശയിച്ചു പോകും കേരളത്തിൽ ഇത്രമാത്രം ആനകളുണ്ടോ. കൊമ്പനാനയാണ് കേട്ടോ ഇത്. കൊമ്പനാനയാണെങ്കിലും വളരെ പൊക്കം കുറഞ്ഞൊരു ആനയാണ്. സാധാരണ കൊമ്പനാനൊക്കെ നല്ല ഹൈറ്റ് ഒക്കെ ആയിരിക്കും. പക്ഷെ ഇത് കൊമ്പും ഭംഗിയും ഒക്കെ ഭയങ്കരമാണ്. പിടിയാനയുടെ ഒരു ഒരു ഹൈറ്റ് ഉള്ളൂ എന്നുള്ളതാണ് ഈ ആനക്ക്. വളരെ സിമ്പിളാണ് കാണാൻ, നല്ല ഉരുണ്ട് നല്ല ഭംഗിക്കിരിക്കുകയാണ് അവന്റെ ചന്തം.